Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 26-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, അടുത്തിടെ കണ്ടെത്തിയ ഭൂമിയെ പോലെ ഒരു മാതൃനക്ഷത്രത്തെ പരിക്രമണം ചെയ്യുന്ന പുതിയ ഗ്രഹമാണ് HD 20794d. അടുത്തിടെ കണ്ടെത്തിയ ഭൂമിയെ പോലെ ഒരു മാതൃനക്ഷത്രത്തെ പരിക്രമണം ചെയ്യുന്ന പുതിയ ഗ്രഹമാണ് HD 20794d. ഭൂമിയിൽ നിന്ന് 20 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് HD 20794d എന്ന പുതിയ ഗ്രഹം. കണ്ടെത്തിയത് ഓക്സ്ഫോർഡ് സർവകലാശാലയാണ്. അടുത്തിടെ കണ്ടെത്തിയ ഭൂമിയെപ്പോലെ ഒരു മാതൃനക്ഷത്രത്തെ പരിക്രമണം ചെയ്യുന്ന പുതിയ ഗ്രഹമാണ് HD 20794d. ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 2025 ഫെബ്രുവരിയിൽ ടെന്നീസ് മത്സരങ്ങളിൽ നിന്നും വിലക്കേർപ്പെടുത്തിയ താരമാണ് യാനിക് സിന്നർ. ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 2025 ഫെബ്രുവരിയിൽ ടെന്നീസ് മത്സരങ്ങളിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയ താരം ഇറ്റലിയുടെ യാനിക് സിന്നറാണ്. നിലവിലെ ലോക ഒന്നാം നമ്പർ പുരുഷ ടെന്നീസ് താരവും 2025-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് കിരീട ജേതാവും കൂടിയാണ് യാനിക് സിന്നർ. ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 2025 ഫെബ്രുവരിയിൽ ടെന്നീസ് മത്സരങ്ങളിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയ താരമാണ് ഇറ്റലിയുടെ യാനിക് സിന്നർ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച മിലിന്ദ് റീഗ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ക്രിക്കറ്റാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച മിലിന്ദ് റീഗ് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. സപ്ലൈകോയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടർ അശ്വതി ശ്രീനിവാസ് ആണ്. സപ്ലൈകോയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടറാണ് അശ്വതി ശ്രീനിവാസ്. ICC ഏകദിന ട്രോഫികളിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം മുഹമ്മദ് ഷമിയാണ്. ICC നടത്തുന്ന ഏകദിന ട്രോഫികളിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം മുഹമ്മദ് ഷമിയാണ്.
2025 ഫെബ്രുവരിയിൽ ക്യാൻസർ ഗ്രിഡ് ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. 2025 ഫെബ്രുവരിയിൽ ക്യാൻസർ ഗ്രിഡ് ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ വിവിധ ക്യാൻസർ പരിശോധനാ കേന്ദ്രങ്ങൾ, ചികിത്സാ സൗകര്യമുള്ള ആശുപത്രികൾ, റീജിയണൽ ക്യാൻസർ സെന്ററുകൾ എന്നിവയുടെ ഒരു ശൃംഖലയാണ് ക്യാൻസർ ഗ്രിഡ് എന്ന് പറയുന്നത്. 2025 ഫെബ്രുവരിയിൽ ക്യാൻസർ ഗ്രിഡ് ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. ഗുജറാത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചത് ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ഗുണേരി ഗ്രാമത്തിലെ ഉൾനാടൻ കണ്ടൽക്കാടുകളെയാണ്. ഗുജറാത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചത് ഗുണേരി ഗ്രാമത്തിലെ ഉൾനാടൻ കണ്ടൽക്കാടുകളെയാണ്. കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായ മരുന്നുകൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സംസ്കരിക്കുന്ന പദ്ധതിയാണ് എൻ പ്രൗഡ് പദ്ധതി. കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായ മരുന്നുകൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സംസ്കരിക്കുന്ന പദ്ധതിയുടെ പേരാണ് എൻ പ്രൗഡ് പദ്ധതി. കേരള ഡ്രഗ്സ് കൺട്രോൾ വകുപ്പാണ് എൻ പ്രൗഡ് പദ്ധതി ആരംഭിച്ചത്. തെലങ്കാനയിൽ നടക്കുന്ന 72-ാമത് മിസ് വേൾഡ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് നന്ദിനി ഗുപ്തയാണ്. തെലങ്കാനയിൽ നടക്കുന്ന 72-ാമത് മിസ് വേൾഡ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് നന്ദിനി ഗുപ്തയാണ്. G20 foreign ministers meeting 2025-ന് വേദിയായത് ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗ് ആണ്. G20 foreign ministers meeting 2025-ന്റെ വേദി ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗ് ആണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അവതരിപ്പിച്ച പുതിയ പങ്കാളിത്ത സമവാക്യമാണ് മിഗ പ്ലസ് മാഗ മെഗ. ഇന്ത്യയും USAയും തമ്മിൽ അവതരിപ്പിച്ച പുതിയ പങ്കാളിത്ത സമവാക്യമാണ് MIGA plus MAGA equal to mega. MAGA എന്നാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗൈൻ എന്നും മിഗ എന്നാൽ മേക്ക് ഇന്ത്യ ഗ്രേറ്റ് എഗൈൻ എന്നതുമാണ്. MIGA plus MAGA equal to mega എന്നതാണ് ഇന്ത്യയും USAയും തമ്മിൽ അവതരിപ്പിച്ച പുതിയ പങ്കാളിത്ത സമവാക്യമെന്ന് പറയുന്നത്. വ്യാപാരം, പ്രതിരോധം, സുരക്ഷ എന്നീ മേഖലകളിൽ മെഗാ പങ്കാളിത്തം സ്ഥാപിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അടുത്തിടെ അന്തരിച്ച ഒഡീസി നൃത്തത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മായാധർ റൌട്ട്. അടുത്തിടെ അന്തരിച്ച ഒഡീസി നൃത്തത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മായാധർ റൌട്ട്. 2025 ഫെബ്രുവരിയിൽ പ്രകാശനം ചെയ്ത CV Anand ബോസിന്റെ പുസ്തകങ്ങളാണ് മിത്തും സയൻസും ഒരു പുനർവായന, കാഴ്ചകൾ ഉൾക്കാഴ്ചകൾ, പുത്തനാട്ടം, ഞാറ്റുവേല എന്നിവ. നിലവിലെ പശ്ചിമ ബംഗാൾ ഗവർണറായ CV ആനന്ദ ബോസിന്റെ 2025 ഫെബ്രുവരിയിൽ പ്രകാശനം ചെയ്ത പുസ്തകങ്ങളാണ് മിത്തും സയൻസും ഒരു പുനർവായന, കാഴ്ചകൾ ഉൾക്കാഴ്ചകൾ, പുത്തനാട്ടം, ഞാറ്റുവേല എന്നിവ. ഇവയിൽ പുത്തനാട്ടവും ഞാറ്റുവേലയും കവിതാ സമാഹാരവും മിത്തും സയൻസും ഒരു പുനർവായന, കാഴ്ചകൾ ഉൾക്കാഴ്ചകൾ എന്നിവ ലേഖന സമാഹാരങ്ങളുമാണ്. 2025 ഫെബ്രുവരിയിൽ പ്രകാശനം ചെയ്ത പശ്ചിമ ബംഗാൾ ഗവർണർ CV ആനന്ദ ബോസിന്റെ പുസ്തകങ്ങളാണ് മിത്തും സയൻസും ഒരു പുനർവായന, കാഴ്ചകൾ ഉൾക്കാഴ്ചകൾ, പുത്തനാട്ടം, ഞാറ്റുവേല എന്നിവ. അടുത്തിടെ സ്ഫോടനം സംഭവിച്ച മൗണ്ട് ഡുഗോനോ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. അടുത്തിടെ സ്ഫോടനം സംഭവിച്ച മൗണ്ട് ഡുഗോനോ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. $50 ലക്ഷം നൽകുന്നതിലൂടെ ഗോൾഡ് കാർഡ് വിസ ലഭ്യമാക്കുവാൻ തീരുമാനിച്ച രാജ്യം അമേരിക്കയാണ്. $50 ലക്ഷം നൽകുന്നതിലൂടെ ഗോൾഡ് കാർഡ് വിസ ലഭ്യമാക്കുവാൻ തീരുമാനിച്ച രാജ്യം USA. അടുത്തിടെ വൺ മാൻ ഓഫീസ് ഓൺലൈൻ സേവനം ആരംഭിച്ച സ്ഥാപനം LIC ആണ്. അടുത്തിടെ വൺ മാൻ ഓഫീസ് ഓൺലൈൻ സേവനം ആരംഭിച്ച സ്ഥാപനം LIC ആണ്. കമ്പനിയുടെ വിപണി വിഭാഗത്തെ ശാക്തീകരിക്കുക, ഉപഭോക്താക്കൾക്ക് ഡിജിറ്റൽ സേവനങ്ങൾ തടസ്സം കൂടാതെ എപ്പോഴും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വൺ മാൻ ഓഫീസ് ഓൺലൈൻ സേവനം LIC ആരംഭിച്ചിരിക്കുന്നത്. അടുത്തിടെ വൺ മാൻ ഓഫീസ് ഓൺലൈൻ സേവനം ആരംഭിച്ച സ്ഥാപനം LIC ആണ്. 2025 ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ സംസ്ഥാനം തമിഴ്നാടാണ്. 2025 ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ സംസ്ഥാനം തമിഴ്നാട്. 2025 ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനായത് ശക്തികാന്ത ദാസാണ്. മുൻ RBI governor Shaktikanta ദാസാണ് 2025 ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനായത്. നിലവിൽ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ PK മിശ്രയും ശക്തികാന്ത ദാസുമാണ്. 2025 ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനായത് ശക്തികാന്ത ദാസാണ്.
നിലവിൽ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ PK മിശ്രയും ശക്തികാന്ത ദാസുമാണ്. ഇന്ത്യയിൽ കൂടുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിനായി കേന്ദ്ര ടൂറിസം മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയാണ് Great Indian Destination Management Challenge പദ്ധതി. ഇന്ത്യയിൽ കൂടുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിനായി കേന്ദ്ര ടൂറിസം മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയാണ് Great Indian Destination Management Challenge പദ്ധതി. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ ഉച്ചകോടി 2025-ന്റെ വേദി കൊച്ചിയാണ്. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ ഉച്ചകോടി 2025-ന്റെ വേദി കൊച്ചി. സമ്പാദ്യശീലം വളർത്തുന്നതിന് വേണ്ടി SBI mutual fund ആരംഭിച്ച ജനകീയ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപ പദ്ധതിയാണ് ജൻ നിവേഷ് പദ്ധതി. സമ്പാദ്യശീലം വളർത്തുന്നതിന് വേണ്ടി SBI mutual fund ആരംഭിച്ച ജനകീയ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപ പദ്ധതിയുടെ പേരാണ് ജൻ നിവേഷ് പദ്ധതി. ഗൂഗിളിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് ബംഗളൂരുവിലാണ്. ഗൂഗിളിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് ബംഗളൂരുവിലാണ്. ഈ ക്യാമ്പസിന് നൽകിയിരിക്കുന്ന പേര് അനന്ത എന്നാണ്. ഗൂഗിളിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത് ബംഗളൂരുവിലാണ്. സംസ്ഥാന തലത്തിൽ വികസിപ്പിക്കുന്ന ട്രൈബൽ ഹെൽത്ത് ആക്ഷൻ പ്ലാനിന് സാങ്കേതിക സഹായം നൽകുന്ന അന്താരാഷ്ട്ര സംഘടന ലോകാരോഗ്യ സംഘടനയാണ്. സംസ്ഥാന തലത്തിൽ വികസിപ്പിക്കുന്ന ട്രൈബൽ ഹെൽത്ത് ആക്ഷൻ പ്ലാനിന് സാങ്കേതിക സഹായം നൽകുന്ന അന്താരാഷ്ട്ര സംഘടന ലോകാരോഗ്യ സംഘടനയാണ്. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച ന്യൂട്ടെല്ലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഫ്രാൻസിസ്കോ റിവെല്ലോ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച ന്യൂട്ടെല്ലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഫ്രാൻസിസ്കോ റിവെല്ലോ. പട്ടികവർഗ മേഖലയിലെ ജനവിഭാഗങ്ങൾക്കിടയിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നൂതനമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് കെ-ടിക്ക്. പട്ടികവർഗ മേഖലയിലെ ജനവിഭാഗങ്ങൾക്കിടയിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നൂതനമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരാണ് കെ-ടിക്ക്.